എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ബോച്ചയുടെ ടീ വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയേ, പക്ഷേ അത് രണ്ടാമത് ഇപ്പോൾ ഓൺലൈനൊക്കെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അതിപ്പോൾ കിട്ടുന്നില്ല. കുറേ പേര് മെസ്സേജ് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇതിനു മുമ്പിട്ട വീഡിയോയിൽ. പുള്ളി അവർ ക്യാഷ് അടച്ചിട്ടും അത് കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്നേരം ഡയറക്റ്റ് ഇപ്പം ഇവരുടെ ജ്വല്ലേഴ്സിലൊക്കെ, ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിലൊക്കെ കറക്റ്റ് ഡയറക്റ്റ് നമുക്ക് അവിടെ പോയി കിട്ടും. പിന്നെ ചിലർ ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ട്, അവിടെ പോയിട്ട് കിട്ടും. നമ്മുടെ കണ്ണൂർ തന്നെ ഒരു ഫ്രാഞ്ചൈസി ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പിന്നീട് ഒരു ഇതിൽ പറഞ്ഞുതരാം. അത് നോക്കട്ടെ, നമ്മൾ ആ റൂട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ് അവിടെ പോയി മേടിക്കാമായിരുന്നു. ഇപ്പം ഓൺലൈനിൽ മേടിക്കണമെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പത്ത് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ എങ്ങാണ്ട് നാൽപ്പത് രൂപ എങ്ങാണ്ട് സർവീസ് ചാർജ് കൊടുക്കണം. പക്ഷേ അത് ഡയറക്റ്റ് നമ്മൾ പോയി മേടിക്കുമ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അന്നേരം പറ്റുമെങ്കിൽ ഞാൻ ഇപ്പം കണ്ണൂരൊക്കെ പോകുന്നുണ്ടെങ്കിൽ കണ്ണൂർ ജ്വല്ലേഴ്സ് ഉണ്ട്, അവിടെ പോയിട്ട് ഡയറക്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് മൂന്നാല് ടീ വാങ്ങണം. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നഷ്ടം വരുന്നില്ല. എന്നുവെച്ചാൽ ടീ കുടിക്കുകയും ചെയ്യാം, പിന്നെ അതിൻ്റെ അകത്തെ ലക്കി കൂപ്പണിൽ പങ്കെടുക്കുകയും ചെയ്യാം. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം കിട്ടിയില്ലേ. ഞായറാഴ്ച ഇന്നാ ഒരു ലീവ് കിട്ടിയ അന്നേരം boche tea കിട്ടുമെന്ന് വിചാരിച്ച് വിളിച്ച് നോക്കിയതാ. അവരുടെ ഷോപ്പ് ഇന്ന് ക്ലോസ് ആണെന്ന് തോന്നുന്നു, വിളിച്ചിട്ടെടുത്തില്ല. വേറൊരു ദിവസം പോയി നോക്കാം. നമുക്കൊന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ ചെമ്മണ്ണൂരിലേക്കൊന്ന് വിളിച്ച് നോക്കാം. boche ടീക്ക് വേണ്ടി. അല്ലാതെ ഓൺലൈനൊക്കെ ചെയ്യുന്നവർക്ക് കിട്ടുന്നില്ലെന്നൊക്കെ അറിഞ്ഞ്. രാവിലെ ഒന്ന് ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ചു നോക്കാം. ചെമ്മണ്ണൂരൊക്കെ എണീച്ച് കാണുമോ? ഞാൻ അന്നൊരു അവരുടെ ഷോറൂമൊക്കെ തുറക്കുമ്പോൾ സമയം എത്രയാണെന്ന് അറിയത്തില്ലേ. ഞാൻ ഏകദേശം കഴിഞ്ഞ സൺഡേ വിളിച്ചതാണ്, അന്നേരം നേരം കിട്ടിയുള്ളൂ. ആ വിളിച്ചിട്ടെടുത്തില്ല, കിട്ടിയില്ല. ഇപ്പം വേറെ ഇപ്പം അവരുടെ ആ ടീം മേടിക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതോ ഫ്രാഞ്ചൈസി തളിപ്പ് അല്ല കണ്ണൂരുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു, ഏതോ ഒരു വഴി. പക്ഷെ ആ റൂട്ടിൽ നമ്മൾ പോകുന്നില്ല. നോക്കട്ടെ, റൂട്ടിൽ പോകുന്നുണ്ട് അവിടുന്ന് മേടിക്കാം. മേടിച്ചാൽ പത്ത് ലക്ഷം കിട്ടിയാൽ കിട്ടിയില്ലേ.
കുറേ പേർക്ക് കിട്ടുന്നുണ്ടെന്ന് പറയുന്നത് ഒരു ലോട്ടറി പോലത്തെ സംഭവം. അത് ലോട്ടറി പോലത്തെ അല്ല, എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നാൽപ്പത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടീ എത്ര രൂപയുടെയാണെന്ന് അറിയത്തില്ല, ആ ടീയും കിട്ടും. പിന്നെ അടിച്ചാൽ ആ കൂപ്പണും കിട്ടില്ല. അത് നല്ലതല്ലേ? ഇത് ഒരിക്കലും നഷ്ടമാവുന്നില്ല.
താങ്കൾ വിളിച്ച വ്യക്തി ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
കിട്ടുന്നില്ല കേട്ടോ.
The person you are calling is not answering. Please try later.
Boche ഉറക്കമാന്ന് തോന്നുന്നു.
आप जिस व्यक्ति को कॉल कर रहे हैं वो उत्तर नहीं दे रहा है।
ബോച്ചയല്ല, അവിടുത്തെ ആ സ്റ്റാഫല്ല.
कृपया कुछ समय पश्चात प्रयास करें।
പിന്നെ വിളിക്കാം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വിളിക്കാം. കണ്ണൂരൊക്കെ ഉള്ളവർ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുക്കിമൊട്ട എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അവിടെ ബോച്ചട്ടിയുടെ ഒരു ഫ്രാഞ്ചൈസി തുടക്കം തുറന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടതിൽ അറിഞ്ഞത്. അവിടെ ഒന്ന് ജസ്റ്റ് പോയി അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമെന്നാണ് തോന്നുന്നത്. കുടുക്കിമുട്ട, അതിൻ്റെ നമ്പറും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എഫ് ബിയിൽ കണ്ടതാണ്, കണ്ണൂർ കുടുക്കിമുട്ട എന്ന് പറയും. അവിടെ നിന്ന് ജസ്റ്റ് പോയി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അവിടെയുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, മറ്റുള്ളവർക്ക് അറിയുന്നുണ്ടെങ്കിൽ ഉപകാരമായിട്ട്. എന്ന് പറഞ്ഞാൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എങ്ങനെ കിട്ടും, എങ്ങനെ എനിക്ക് ഒ ടി പി വന്നില്ല, നോട്ടിഫിക്കേഷൻ വന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അന്നേരം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് video കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആൾക്കാർക്കൊന്ന് മനസ്സിലാകട്ടെ. ഓക്കെ, ലോട്ടറി പോലെ മേടിക്കുന്നവർക്കല്ല, boche tea അടിച്ചാലും പ്രശ്നമില്ല, അടിച്ചില്ലേലും പ്രശ്നമില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടീ കിട്ടുമല്ലോ, ഏതായാലും നമ്മളൊരു ടീ വാങ്ങുന്നതല്ലേ. അന്നേരം ഇപ്പം ചില സമ്മാന കൂപ്പണും ഇപ്പം ഇപ്പം ലോട്ടറിയൊക്കെ ആണെങ്കിൽ അടിച്ച് കഴിഞ്ഞില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് അത് കീറിക്കളയേണ്ട എല്ലാം വരും. പിന്നെ ഇതാണെങ്കിൽ നമുക്ക് അടിച്ചില്ലേലും നമുക്ക് സമാധാനിക്കാം. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ടീയെങ്കിലും കിട്ടത്തില്ലേ. അന്നേരം പറ്റുന്നവരെല്ലാം വാങ്ങി നോക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു video ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.